മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് റോബസ്റ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വാഴയുണ്ട്. ചില സ്ഥലങ്ങളിൽ ഈ വാഴയ്ക്ക് പച്ചച്ചിങ്ങനെന്നും പച്ചപ്പഴമെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പച്ചച്ചിങ്ങൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പച്ചപ്പഴം എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ കുല എത്ര വിളഞ്ഞ് പഴുത്താലും കളറിൽ വ്യത്യാസം ഉണ്ടാകത്തില്ല. മറ്റുള്ള കുലകളൊക്കെ, നാടൻ കുലകളൊക്കെ പഴുക്കുന്നുടനെ അതിൻ്റെ കളറിന് വ്യത്യാസം ഉണ്ടാവും. എന്നാൽ ഈ ഇനത്തിൽപ്പെട്ട വാഴയുടെ പഴം എത്ര പഴുത്താലും കളറിന് വ്യത്യാസമില്ല. അതുകൊണ്ടായിരിക്കാം പച്ചച്ചിങ്ങൻ എന്നും പച്ചപ്പഴമെന്നും പല പേരിൽ അറിയപ്പെടുന്നത്. എന്തായാലും കേരളത്തിൽ നിന്ന് വളരെയധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഴയിനമാണ് ഈ റോബസ്റ്റ അഥവാ പച്ചച്ചിങ്ങൻ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രമേഹ രോഗികൾക്ക്, ഷുഗർ എന്ന് പറയുന്ന അസുഖമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഈ റോബസ്റ്റയുടെ പഴം. ആ അതിൻ്റെ കാരണം അതിനകത്ത് പഞ്ചസാരയുടെ അളവ് വളരെ കുറവാണ്. സ്വാദിനൊരു അല്പം കുറവുണ്ട്. പൂവൻ പഴത്തെയും പാളമുറം പഴത്തെയും ഒക്കെ അപേക്ഷിച്ച് സ്വാദ് അത്ര ഇല്ലെങ്കിൽ പോലും അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിന് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ കൊലകൾ കിട്ടുമെന്നുള്ളതാണ്. ഏറ്റവും വലിയ കൊലകൾ കിട്ടും. ഏതാണ്ട് നല്ല രീതിയിൽ പരിചരിക്കുകയാണെങ്കിൽ, ഇവിടെ തരുന്ന നിർദ്ദേശം ഒക്കെ അനുസരിച്ച് പരിചരിക്കുകയാണെങ്കിൽ മുപ്പത് മുതൽ അൻപത് കിലോ വരെയുള്ള വലിയ കുലകൾ നമുക്ക് ഈ റോബസ്റ്റ വാഴയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ മറ്റൊരു പ്രയോജനം എന്ന് വെച്ചാൽ ഈ റോബസ്റ്റ വാഴയ്ക്ക് വലിയ ഉയരം വെക്കത്തില്ല. ഏതാണ്ട് നമ്മുടെ ഒരാൾ ഉയരത്തിൽ കൂടുതൽ ഇത് വെക്കത്തില്ല. ഇത് പല ഇനമുണ്ട്. ഏറ്റവും ചെറിയ ഇനത്തിൽ തന്നെ കായ്ഫലം തരുന്ന ആ കൊല തരുന്ന കൊലയുണ്ട്. പിന്നെ ഇതേപോലെ ഉള്ള കൊലകളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല താങ്ങ് കൊടുക്കണം. താങ്ങ് കൊടുക്കാതെ ഈ കൊല നിൽക്കത്തില്ല. കാരണം അൻപത് കിലോയൊക്കെ ഒരു കൊല വരുന്ന രണ്ടോ മൂന്നോ കാ രണ്ട് കായൊക്കെ ആവുന്ന ചിലപ്പോൾ ഒരു കിലോയൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള കായ് നല്ല താങ്ങ്, കുടം വന്നു കഴിഞ്ഞ് കൂമ്പൊടിച്ച് കഴിഞ്ഞ് നല്ല താങ്ങ് കൊടുത്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഈ റോബസ്റ്റായുടെ വാഴ എങ്ങനെയാണ് നമുക്ക് സംരക്ഷിക്കേണ്ടത്, അതിൻ്റെ വളപ്രയോഗ രീതി എങ്ങനെയാണ്, എങ്ങനെയാണ് വളമിടുന്നത് എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോഴും നമ്മൾ വാഴകൾക്കെല്ലാം ചെയ്യുന്നത് ഈ വാഴക്കച്ചി സമയാസമയമായിട്ട് വാഴക്കച്ചി നമ്മൾ കണ്ടിച്ച് കാണണം. നമ്മളിപ്പോൾ അത് ചെയ്യാൻ പോവുകയാണ്. ഉണങ്ങിക്കിടക്കുന്ന വാഴക്കച്ചി നമ്മൾ നീക്കം ചെയ്യുകയാണ്. നല്ല മൂർച്ചയുള്ള ഒരു ഇരുമ്പ് ഉപയോഗിച്ച് നമ്മൾ വാഴക്കച്ചികൾ ദൂരെ ദൂരെ വേണം നമ്മൾ വാഴക്കച്ചി ഇടാൻ. ഇത് വാഴയില ഇല ഉണങ്ങിയതാണ്. ഇതിന് പല പ്രദേശങ്ങളിലും പല പേരിലാണ്. ഇവിടെ വാഴക്കച്ചി എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. നമ്മളത് മാറ്റിക്കളഞ്ഞു. അപ്പോഴേ ഈ വാഴക്കച്ചി എന്തിനാണ് മാറ്റുന്നതെന്ന് ചോദിച്ചാൽ, ഇത് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടേ, വാഴയുടെ പിണ്ടിയോട് ഈ തണ്ടിനോട് ചേർന്ന് കിടക്കുന്നുണ്ടേ ഈ പിണ്ടിപ്പുഴു വന്ന് കയറി ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വാഴക്കച്ചി നീക്കം ചെയ്യണമെന്ന് പറഞ്ഞത്. എന്നാൽ നമ്മുടെ പൂർവികർ, പഴയ കാലത്തെ കർഷകർ ഈ വാഴക്കച്ചി കളയാറില്ലായിരുന്നു. വാഴ തന്നെ പിടിച്ച് ചുറ്റി വെക്കുകയായിരുന്നു ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏതിനത്തിൽപ്പെട്ട വാഴയായാലും, നാടൻ വാഴയായാലും നേന്ത്രവാഴയായാലും ഏത് വാഴയായാലും ആ നമ്മുടെ ഈ ഇത് വാണപ്പുഴു പിണ്ടിപ്പുഴു കയറുകയും അങ്ങനെ വാഴ വളരെ മോശമാവുകയും ചെയ്യും. ഒരുപക്ഷെ വാഴ നശിക്കാനും ചെയ്യും. അതുപോലെ തന്നെ കൊലയുണ്ടായാൽ പോലും വളരെ ശോചിച്ച ശോചനീയമായ അവസ്ഥയിലായിരിക്കും കൊലയുണ്ടാവുന്നത്.
അതുകൊണ്ടാണ് ആ പിണ്ടി ഈ കച്ചി നീക്കം ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വളം, കാലവർഷം ഇതിന് നാല് പ്രാവശ്യമാണ് നമ്മൾ വളമിടുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്യുക, വാഴ വെക്കുന്നുണ്ടേ വളമിടാതാണ് നല്ല ആഴത്തിലൊരു കുഴിയെടുക്കുക. കുഴിയെടുത്ത് നല്ല മാതൃസസ്യത്തിൽ നിന്നും ഈ പറഞ്ഞ മുപ്പതിനും അമ്പതിനും ഇടയ്ക്ക് തൂക്കം വരുന്ന കൊല ഉൽപ്പാദിപ്പിച്ച, അല്ലെ കൊല നമുക്ക് കിട്ടിയ വാഴയുടെ ഒരു വിത്ത് നമ്മൾ സംഘടിപ്പിക്കുക. ആ സംഘടിപ്പിച്ച വിത്താണ് ഈ വലിയ കുഴിക്കകത്ത് നമ്മൾ ഇറക്കി വെക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒട്ടും തന്നെ ഉണക്കിനെ അതിജീവിക്കാനുള്ള കഴിവ് ഈ റോബസ്റ്റ വാഴയ്ക്കില്ല. ഇതിപ്പോൾ വച്ചിട്ട് വെള്ളം ഒക്കെ വല്ലപ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് ഇല്ലാതിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇത് നശിച്ചു പോയിനെ. അപ്പം വെള്ളത്തെ വെള്ളം ജലസേചന സൗകര്യം ഉള്ളിടത്താണ് ഈ റോബസ്റ്റ വാഴ വെക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു മൂട് വെക്കുന്നതിന് നമ്മൾ ജല നമുക്ക് തന്നെ ഒഴിക്കാൻ പറ്റും. നമ്മൾ കഴുകുന്ന വെള്ളങ്ങളും ഒക്കെ എടുത്തൊഴിച്ച് ഒരു മൂട് നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഉയരം കുറവായതുകൊണ്ടും ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ഡ്രമ്മിലോ ചാക്കിലോ വളർത്തിയെടുക്കാൻ സാധിക്കും. പിന്നെ വളം, നല്ല വളം ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ തരത്തിലുള്ള വലിയ കൊലകൾ നമുക്ക് കിട്ടത്തുള്ളൂ. നാല് പ്രാവശ്യമാണ് വളം ചെയ്യേണ്ടത്. ആദ്യം വെക്കുന്നുണ്ടേ ഒരു വളവും ചെയ്യാതെ നല്ല ആഴത്തിൽ കുഴിയെടുത്ത് വാഴ അതിനകത്തിറങ്ങി മണ്ണിട്ട് ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷം നമ്മുടെ പോച്ചകൾ, കളകൾ, തോലുകൾ, കരിയിലകൾ ഇതെല്ലാം വാരി വിടും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതേപോലെ ഉള്ള ഒരു ഇല വരും. ഇതേപോലെയുള്ള ഒരു ഒരു ഇല ഇങ്ങനെ നാമ്പ് വരും. ആ നാമ്പ് വന്നതിന് ശേഷമാണ് ഫസ്റ്റ് വളം ചെയ്യുന്നത്. ആദ്യ വളം വളം ചെയ്ത് കുഴി അങ്ങ് മൂടി, ദാണ്ട് ഇതേപോലെ കുഴിയൊക്കെ മൂടി ഇതേപോലെയാക്കിയിടും. പിന്നീട് ഇതിപ്പോൾ രണ്ടാമത്തെ വളമാണ് Elanjoor vlog ഇപ്പോൾ ഈ വാഴയ്ക്ക് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ വളമാണ് കാണിക്കാൻ പോകുന്നത്. ഒരു റോബസ്റ്റ വാഴ വെക്കുന്നതും ഒന്നാമത്തെ വളപ്രയോഗ രീതികൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണും. ഇതിപ്പോൾ രണ്ടാമത്തെ വളമാണ് ഇടാൻ പോകുന്നത്. ഇപ്പം അല്പം വെള്ളം ഒഴിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇപ്പം രണ്ടാമത്തെ വളം ഇടുന്നത്. കാരണം ജൂൺ ആരംഭത്തോടു കൂടിയ മഴ പെയ്യാനുള്ള സാധ്യതയുള്ളൂ. കഠിനമായ വരൾച്ചയാണ് ഇപ്പോൾ നമ്മൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജലം ഇവിടെ വെള്ളം ഒഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഇതിൻ്റെ ചുവട് ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഒരു തൂമ്പ എടുത്ത് അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഒരിക്കലും ഈ വാഴയുടെ ചുവട്ടിൽ നിന്ന് മണ്ണ് വലിച്ചു മാറ്റരുത്. കാരണം വാഴയുടെ ചുവട്ടിലെ വേര്, വാഴയുടെ വേര് എപ്പോഴും ഈ മണ്ണിൻ്റെ ഭൂമിയുടെ ഉപരിതലത്തിലോട്ടാണ് വരുന്നത്. വാഴയുടെ വേര് അടിയിലോട്ടല്ല പോകുന്നത്, ഉപരിതലത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലെ വേര് വലിച്ച് മാറ്റരുത്. പകരം നമ്മൾ വളമിടുന്നതിന് ഇങ്ങനെ ഇതേപോലെ ആണ് നമ്മൾ ചെയ്യേണ്ടത്. കാടുമൊന്നുമില്ല. അതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മാന്തി ഇങ്ങനെ കൊടുക്കുക. വേര് ഉപരിതലത്തിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത്.
നമ്മൾ വാഴയുടെ അല്പം അകല ഭാഗത്തു നിന്നാണ് മണ്ണെടുത്ത് അതിൻ്റെ ചുവടോട്ടിട്ടു. ആ മണ്ണ് ചെത്തിയിട്ട ഭാഗത്താണ് നമ്മൾ വളമിടുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, റോബസ്റ്റ ഉൾപ്പെടെയുള്ള ഒരു വാഴകൾക്കും നമ്മൾ പച്ച ചാണകം വിടരുത്. അത് വളരെ ആലോചിക്കണം. പച്ച ചാണകം ഇട്ടാൽ ചാണകത്തിൽ പുഴുക്കൾ ഉണ്ടാവുകയും ഈ പുഴുക്കൾ ഇതിൻ്റെ മാണത്തിൽ, ഈ വാഴയുടെ മാണത്തിൽ കയറി ആക്രമിക്കുകയും അങ്ങനെ വാഴ നശിക്കാനോ ഉണ്ടാകുന്ന കുല വളരെ ദുർബലമായ ഒരു കുല ആവാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരിക്കലും ഒരു വാഴയ്ക്കും പച്ച ചാണകം ചേർക്കേണ്ട കാര്യമില്ല. ഇനി ചാണകം ചേർക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല വെയിൽ കൊള്ളിച്ച് അത് നല്ല പൊടിയാക്കി നല്ല പൊടിയാക്കി മാത്രമേ നേന്ത്രം ഉൾപ്പെടെയുള്ള വാഴകൾക്ക് നമ്മൾ ചാണകം ഇടാവൂ. ഇവിടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് രണ്ട് മൂന്ന് വളം. ഒന്ന് ആദ്യമായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി എല്ലുപൊടിയാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. ഈ എല്ലുപൊടിയാണ് നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മൂട് വാഴ ഇപ്പോൾ ഉള്ളൂ. ഇപ്പോൾ ഈ വിത്ത് കൊണ്ട് അത് കണക്കാക്കിയാണ് നമ്മൾ ഇടുന്നത്. ഈ ഒരു മൂട് വാഴ കൊലയാവുന്നുണ്ടെങ്കിൽ കൊല വെട്ടിയതിന് ശേഷം രണ്ടോ മൂന്നോ വിത്ത് നമുക്ക് ഇതിൻ്റെ ചുറ്റും നിർത്തിയേക്കാം. ബാക്കിയുള്ള വിത്തുകൾ മാത്രമേ നമ്മൾ നീക്കം ചെയ്യാവൂ. രണ്ട് വിത്തോ മൂന്ന് വിത്തോ നിർത്താം. അപ്പം അതിനുകൂടി വേണ്ടിയാണ് നമ്മൾ ഈ ജൈവവളം ചേർക്കുക. നമ്മളിവിടെ പ്രധാനപ്പെട്ട ജൈവവള കൃഷിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലുപൊടി ഓക്കെയാ, നമ്മൾ നാടെ ഇങ്ങനെ ആ മണ്ണ് നീക്കം ചെയ്ത ഭാഗത്ത് എപ്പോഴും വാഴയ്ക്ക് അല്പം ദൂരെ കൂട്ടി മാത്രമേ നമ്മൾ വളം ഇട്ട് കൊടുക്കാവൂ. മണ്ണ് നീക്കം ചെയ്ത ഭാഗത്താണ് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നൂറ് ഗ്രാമിൽ കൂടുതൽ ഇടരുത്. അത് എല്ലുപൊടി വളക്കടകളിൽ രണ്ട് തരത്തിലുള്ള എല്ലുപൊടിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ കൂടിയ എല്ലുപൊടി, വില കൂടിയ എല്ലുപൊടി മാത്രമേ നമ്മൾ വാങ്ങിക്കാവൂ. വില കുറഞ്ഞ എല്ലുപൊടിക്കകത്ത് ഗുണങ്ങൾ കുറവാണ്, അതിനകത്ത് വേസ്റ്റുകളൊക്കെ ധാരാളമായിട്ട് കാണും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാവൂ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന സംഗതി വേപ്പിൻ പിണ്ണാക്കാണ്. നോക്കുക, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്കിന് രണ്ട് തരത്തിൽ എല്ലുപൊടി കിട്ടും. പൊടിച്ച് ഒരു തരത്തിൽ കിട്ടും, പക്ഷേ അത് മേടിക്കരുത്. ഇതാണ് നല്ല വേപ്പിൻ പിണ്ണാക്ക്. പൊടിയായിട്ട് വരുന്ന വേപ്പിൻ പിണ്ണാക്ക് മിക്കവാറും അത് ഗുണപ്രദമല്ല എന്നാണ് Elanjoor വ്ലോഗിൻ്റെ അഭിപ്രായത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക് നമ്മളിങ്ങനെ ദൂരെ കൂട്ടി നമ്മൾ ഇട്ട് കൊടുക്കുന്നു. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് വളം എന്നതിലുപരിയായിട്ട് ഇതിൻ്റെ മുമ്പേ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ പുഴു, മറ്റ് പ്രാണികളുടെ ശല്യങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാനും അതുപോലെ തന്നെ വേരുപടലം ശക്തിയായി നല്ല രീതിയിൽ വളർന്നു വരാനും വേരുപടലം ശക്തി ആർജിക്കാനും ഒക്കെയാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് നമുക്ക് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. കടലപ്പിണ്ണാക്ക്, ഇത്രയും കടലപ്പിണ്ണാക്ക് മതി. കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് ചാണകത്തിന് പകരമായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇലകളൊക്കെ ശക്തി ആർജിക്കാനും നല്ല വാഴയായിട്ട് പിണ്ടിയൊക്കെ ശക്തി കൂടാൻ നല്ല വാഴയായിട്ടും വളരാനും ഒപ്പം മികച്ച കൊല കിട്ടാനുമാണ് കടലപ്പിണ്ണാക്ക് ചേർക്കുന്നത്. ഓർക്കുക, നാല് വളമാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ രണ്ടാമത്തെ വളമാണ് ചെയ്യുന്നത്. കടലപ്പിണ്ണാക്കൊന്നും പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കാരണം മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് മണ്ണിലങ്ങ് ലയിക്കും. മണ്ണിൽ ലയിച്ചിട്ട് ഇതങ്ങ് വലിച്ചെടുക്കും. അപ്പം ഇത്രയും നമ്മൾ വളം ചെയ്തു. മിതമായ വളമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കമ്പോസ്റ്റ് വളമാണ്. നമ്മളെല്ലാ കൃഷിക്കും നമ്മൾ ചേർക്കുന്ന ഒരു വളമാണ് കമ്പോസ്റ്റ് വളം. കമ്പോസ്റ്റ് വളം ചെയ്യാൻ ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയാം. നമ്മൾ ഒരു ഡ്രമ്മ് സംഘടിപ്പിക്കുക. ആ ഡ്രമ്മിനകത്ത് നമ്മുടെ അടുക്കള അവശിഷ്ടങ്ങൾ, പച്ചക്കറികളുടെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ ഒഴിക്കുക. മീൻ കഴുകുന്ന അവശിഷ്ടങ്ങളെ, അതുപോലെ തന്നെ ഇറച്ചി പോലുള്ള അവശിഷ്ടങ്ങളെല്ലാം അതിനകത്തിടുക. അടച്ച് ഭംഗിയായിട്ട് അടച്ച് മൂടി വെക്കുക. അടച്ച് ഇതിനടിക്കൊരു രണ്ട് മൂന്ന് കീഴ്ത്തിയാക്കി ഇട്ടിരിക്കണം. പലപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ പൊടിഞ്ഞ് നല്ല വളമായിട്ട് കിട്ടും. ഒരു ചട്ടി വളമാണ് നമ്മൾ എടുത്തിടുന്നത്. അപ്പോൾ നമ്മുടെ വളമിടൽ ഏതാണ്ടൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ഇട്ട വളം പൂർണ്ണമായിട്ടും ഈ വാഴകൾ വലിച്ചെടുക്കണമെങ്കിൽ ഈ മണ്ണുമായിട്ട് ഇത് ലയിക്കണം. മണ്ണിൽ ഈ വളങ്ങൾ ലയിച്ച് ആ ദ്രാവക രൂപത്തിൽ ആയതിനു ശേഷം മാത്രമേ വാഴ ഉൾപ്പെടെയുള്ള എല്ലാ കള കൃഷികൾ കൃഷികൾക്കും അതിൻ്റെ വേരിന്, എല്ലാ കൃഷികളുടെയും വേരിന് ഈ വളം വലിച്ചെടുക്കാൻ നോക്കൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ വളത്തിൻ്റെ മേളിൽ ഏതാനും മണ്ണ്, ഏതാനും തൂമ്പ മണ്ണ് വെട്ടിയിടുക. ഒരു ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ പരമാവധി രണ്ടിഞ്ചോ കനത്തിൽ മണ്ണ് വെട്ടിയിടുക. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ വളത്തിൻ്റെ മേളിൽ മണ്ണാവും, വെള്ളം കിട്ടുന്ന മുറയ്ക്ക് ഈ വളം ലയിക്കും, അത് ഈ വാഴ വലിച്ചെടുക്കും. മികച്ച കൊല നമുക്ക് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ രണ്ട് വളം കൂടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ജൈവവളം ആയതുകൊണ്ട് ഇതിൻ്റെ വിത്ത് നിർത്തിയിരിക്കുന്ന അതിനും കൂടി ഇത് കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ഈ വളം ചെയ്യുന്നത്. രാസവളം ഉപയോഗിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരു വലിയ വാഴ തോട്ടം നിർമ്മിക്കണമെങ്കിൽ അത് ജൈവവളം മാത്രം പോരാ, അത് രാസവളം കൂടെ ചേർക്കണം. കാരണം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ജൈവവളം രാസവളവും കൂടെ ചേർത്ത് കൊടുക്കണം. ജൈവവളം രാസവളം കൂടെ ചേർത്താൽ നല്ലതാണ്. ജൈവവളം മാത്രമായാൽ ഉൽപ്പാദന താമസിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം ജൈവവളം ചേർത്താൽ ആ പ്രാവശ്യത്തെ കൃഷിയിൽ നിന്നല്ല, രണ്ടാമത്തെ കൃഷി മുതലേ നമുക്ക് ജൈവവളത്തിൻ്റെ പ്രയോജനം ലഭിച്ചു തുടങ്ങത്തുള്ളൂ. ഒപ്പം രാസവളം ജൈവവളം കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യ തവണ തന്നെ അതിൻ്റെ ലാഭം കിട്ടുകയും ചെയ്യും, മികച്ച ലാഭം കിട്ടുകയും ചെയ്യും. അപ്പം രാസവളം ചേർക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിലും അതുപോലെ തന്നെ അനുഭവ സമ്പത്തുള്ള കർഷകരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് രാസവളങ്ങൾ ചേർത്ത് കൊടുക്കാവൂ.
അപ്പം ഇത് പഠിച്ച് ഒരു ഏതൊരു സംഗതിയായാലും അത് നമ്മൾ പഠിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ലാഭം വളരെ വലുതാണ്. പഠിക്കാതെ ചിന്തിക്കാതെ ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് നമുക്ക് നഷ്ടമുണ്ടാകുന്നത്. ഒരാൾ ഏതെങ്കിലും കൃഷിയിലൂടെ മികച്ച ലാഭം എടുക്കുമ്പോൾ എന്നാൽ എനിക്കും ആകാം എന്ന് വിചാരിച്ച് യാതൊരു അറിവുമില്ലാതെ പഠനവുമില്ലാതെ ആലോചനയില്ലാതെ ചെയ്യുമ്പോഴാണ് നമുക്ക് നഷ്ടമുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രദേശത്ത് ധാരാളമുള്ള ആ കൃഷി ഒഴിവാക്കിക്കൊണ്ട് വളരെ കുറഞ്ഞതെന്താണോ ആ കൃഷി നമ്മൾ ചെയ്യുക. അങ്ങനെ ആവുന്നത് നമുക്ക് മികച്ച ലാഭം ഉണ്ടാക്കാം. പിന്നെ മറ്റൊന്ന്, നമ്മൾ നേരിട്ട് വിപണനം നടത്താൻ പറ്റുന്നെങ്കിൽ അത് ഏറ്റവും നല്ലതുമായ ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രയോജനപ്രദമായ ഒരു സംഗതി എന്ന് വെച്ചാൽ കൃഷി ഒരു ഉപജീവനമാർഗമായി സ്വീകരിക്കുന്ന ഒരാൾക്ക് എന്നും ജോലിയുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു തൊഴിലിനെ പോലെ റബ്ബർ ടാപ്പിങ്, മഴയായാൽ പിന്നെ റബ്ബർ ടാപ്പിംഗ് ഇല്ല. അതുപോലെ തന്നെ കഠിനമായ വരൾച്ച ആയി കഴിഞ്ഞാൽ പിന്നെ റബ്ബർ ടാപ്പിംഗ് ഇല്ല. എന്നാൽ കൃഷി അങ്ങനെയല്ല, എന്നും തൊഴിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇത് മണ്ണിടാം. നമ്മൾ ദൂരെ നിന്ന് തന്നെ കുറേശ്ശെ മണ്ണ് നമ്മൾ വെട്ടിയിടുവാണ്. ശ്രദ്ധിക്കുക, ഒരിക്കലും വാഴയുടെ ചുവട്ടിൽ നിന്ന് നമ്മൾ മണ്ണെടുക്കുന്നില്ല, ദൂരെ നിന്നാണ് നമ്മൾ മണ്ണ് വെട്ടിയിടുന്നത്. നമ്മൾ മണ്ണിങ്ങനെ വെട്ടി ഒരു ഇഞ്ച് കനത്തിൽ മതി, ഒരു ഇഞ്ച് കനത്തിൽ മണ്ണിട്ടാൽ മതി, അത് ലയിച്ച് അങ്ങായിക്കോളാം. കാരണം ഇത് മഴ പെയ്യുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഇത് ഒഴുകിപ്പോകരുത്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വളം ഒഴുകിപ്പോകരുത്. വാഴയുടെ വേരുകൾക്ക് ഇത് വലിച്ചെടുക്കാൻ കഴിയണം. നമ്മുടെ വാഴയുടെ വളവിടൽ പൂർത്തിയായി. ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വളമിടുക, മികച്ച കൊല കിട്ടും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.